അജു, എന്താടാ പറ്റിയേ? ഒരു കിതപ്പോടെ ഓടി വന്നവൻ നിലത്ത് കിടക്കുന്നവളെ വലിച്ച് മടിയിലേക്ക് കിടത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ലടാ, ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഓടുകയായിരുന്നു. പെട്ടെന്ന് ഇവൾ തലകറങ്ങുന്നെന്ന് പറഞ്ഞു. ഞാൻ പിടിക്കുമ്പോഴേക്കും കുഴഞ്ഞ് എന്റെ കയ്യിലേക്ക് വീണു. അവനെ വിശ്വസിപ്പിക്കാൻ എന്നോണം അജാസ് അപ്പോൾ തോന്നിയ ഒരു കള്ളം പറഞ്ഞൊപ്പിച്ചു. മോളെ ലിയ, ഒന്ന് കണ്ണു തുറക്കടി. അവളുടെ കവിളിൽ തട്ടി വിളിച്ചുകൊണ്ട് ഷാനു പറഞ്ഞു. അവൾക്ക് എന്ത് പറ്റിയെന്നോർത്ത് അവനാകെ ടെൻഷനായി. എന്നാൽ അവളുടെ അവസ്ഥ കണ്ട് ഊറി വന്ന ചിരി ഒളിപ്പിച്ചുകൊണ്ട് ലിയയെ കുലുക്കി എഴുന്നേൽപ്പിക്കാൻ നൂറയും ഷാനയും കൂടി. ഡാ, നീ പോയി കുറച്ചുകൂടി വെള്ളം എടുത്തുകൊണ്ടുവാ. അത് കേട്ടതും അജു കുറച്ചുകൂടി വെള്ളം കയ്യിലാക്കി കോരിക്കൊണ്ടുവന്ന് ലിയയുടെ മുഖത്തേക്ക് തളിച്ചു. മെല്ലെ കണ്ണുകൾ ഒന്ന് അനക്കിയവൾ, ലിയ പ്ലീസ് കണ്ണു തുറക്ക്. ഷാനു വീണ്ടും അവളുടെ കവിൾ തട്ടിയതും അവൾ മെല്ലെ കണ്ണുകൾ തുറന്നു. അത് കണ്ടതും അവൻ അവളെ നെഞ്ചോടടക്കി പിടിച്ചു. പേടിപ്പിച്ചു കളഞ്ഞല്ലോ മോളെ നീ. അവൾ അവന്റെ നെഞ്ചിൽ ഒന്നുകൂടി പറ്റിച്ചേർന്ന് കിടന്നു. എന്താ നിനക്ക് പറ്റിയത്? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വയ്യെങ്കി ഇങ്ങോട്ട് വരണ്ട എന്ന്. സ്നേഹത്തിൽ ചാലിച്ച ശാസനയോടെ പറയുന്നവനെ അവൾ ഒന്ന് നോക്കി ചിരിച്ചു. എനിക്കൊന്നുമില്ല ഷാനു, അജു പറഞ്ഞു നിനക്ക് പെട്ടെന്ന് തലചുറ്റിയതാണെന്ന്. അത് കേട്ടപ്പോഴാണ് അവൾക്ക് അജുവിനെ പറ്റി ഓർമ്മ വന്നത്. ഒപ്പം അവൻ തന്നോട് ചെയ്തതും. അതോർക്കും തോറും ഷാനുവിന്റെ ഷർട്ടിൽ അവളുടെ പിടിമുറുകി. നീ ഞങ്ങളെല്ലാം പേടിപ്പിച്ചു കളഞ്ഞല്ലോ. മുഖത്ത് ഒരു വിഷമം വരുത്തിക്കൊണ്ട് പറയുന്നവനെ ലിയ ഒന്ന് നോക്കിയതേയുള്ളൂ. അവളുടെ കൂർപ്പിച്ച നോട്ടം കണ്ടപ്പോൾ നടന്നതൊക്കെ അവൾ ഷാനുവിനോട് പറയുമോ എന്നൊരു പേടിയും അജുവിന്റെ ഉള്ളിലുണ്ട്. അജുവിന്റെയും ലിയയുടെയും പരസ്പരമുള്ള നോട്ടത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന് നൂറയ്ക്കും ഷാനക്കും തോന്നി. എങ്കിലും ഇപ്പോഴൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. തക്കം കിട്ടുമ്പോൾ അവനെ കൊണ്ട് എല്ലാം പറയിപ്പിക്കാം എന്നവർ കരുതി. വാ, നമുക്കിവിടുന്ന് പോകാം. അതും പറഞ്ഞുകൊണ്ട് ഷാനു അവളെ ഇരു കൈയാലും കോരിയെടുത്തു നടന്നു. അവളും അവന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് ആ നെഞ്ചിൽ തല ചായ്ച്ചു. പോകുന്ന വഴി ഹോസ്പിറ്റലിൽ കയറാം എന്ന് പറഞ്ഞപ്പോ ലിയ സമ്മതിച്ചില്ല. ഇപ്പോ താൻ ഓക്കെയാണെന്ന് പറഞ്ഞ് അവനെ തടഞ്ഞു. വീട്ടിലെത്തിയ അവളെയും കയ്യിലെടുത്ത് തന്നെയാണ് അവൻ അകത്തേക്ക് കയറിയത്. എന്നെ താഴെ ഇറക്ക് ഷാനു, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, പ്ലീസ് ഞാൻ നടന്നോളാം. ദേ പെണ്ണെ, അനങ്ങാതെ അടങ്ങി അവിടെ കിടന്നോ.
ഇത്തിരി ദേഷ്യം മുഖത്ത് കാണിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അല്ലെങ്കിൽ പെണ്ണിങ്ങനെ എടുത്തോണ്ടു പോകാൻ സമ്മതിക്കില്ലെന്ന് അവനറിയാം. വീട്ടിലുള്ളവർ കണ്ടാൽ എന്ത് കരുതും എന്നൊരു പേടിയാണ് ലിയക്ക്. അയ്യോ മോനെ, മോൾക്കെന്താ പറ്റിയത്? അവളെയും കയ്യിലെടുത്ത് കൊണ്ടുവരുന്നത് കണ്ടതും ആദിയോടെ ഉമ്മാമ ചോദിച്ചു. അവൾക്ക് ഒരു തലകറക്കം. ആണോ? എന്നിട്ട് ഡോക്ടറെ കണ്ടില്ലേ? എവിടുന്ന്? ഈ പെണ്ണ് സമ്മതിക്കണ്ടേ? എന്താ മോളെ ഇത്, ഒന്ന് കാണിച്ചിട്ട് വന്നാ ആ ടെൻഷൻ അങ്ങ് മാറില്ലേ? അവന്റെ നെഞ്ചിലായി പറ്റിച്ചേർന്ന് കിടക്കുന്നവളുടെ തലയിൽ തലോടിക്കൊണ്ട് ഉമ്മാമ ചോദിച്ചു. എനിക്കിപ്പോ ഒരു പ്രശ്നവുമില്ല ഉമ്മാമ. ദേ ഈ ഷാനുവിന് വട്ടാ, എന്നെ താഴെ ഇറക്കാൻ പറഞ്ഞിട്ട് കേൾക്കണ്ടേ? മുഖം വീർപ്പിച്ച് ചുണ്ടു മലർത്തി പറയുന്നവളെ ഒരു ചിരിയോടെ നോക്കിയവൻ. നിന്ന് കൈ അയക്കാതെ കേറിപ്പോടാ, ഷാനുവിന്റെ കവിളിൽ തട്ടിക്കൊണ്ട് ഉമ്മാമ പറഞ്ഞു. അതിന് ഒരു പൂച്ചക്കുഞ്ഞിന്റെ വെയിറ്റല്ലേ ഇവൾക്കുള്ളൂ, അതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കാം. അവളെ ഒന്നുകൂടി എടുത്തുയർത്തിക്കൊണ്ട് അവൻ പറയുമ്പോൾ പേടിയോടെ അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചവൾ. ഇതൊക്കെ കണ്ട് തല പെരുത്തിരിക്കുകയാണ് കൂടെ വന്ന മൂന്നെണ്ണത്തിന്റെയും. കൂടുതൽ നേരം അവിടെ നിൽക്കാതെ അവർ മൂവരും വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോയി. അജു, ഒന്നിങ്ങ് വന്നേ. തന്റെ റൂമിലേക്ക് കയറുന്ന അവനെ ഷാന വിളിച്ചു. എന്താടി, എന്താ വിളിച്ചേ? അടുത്തേക്ക് വന്ന് ചോദിച്ചവനെ കൈ പിടിച്ചു വലിച്ച് റൂമിൽ കയറ്റി വാതിൽ ലോക്ക് ചെയ്തവൾ. നൂറയും ഷാനയും അവന്റെ ഇരുവശത്തുമായി നിന്നു. എന്താണ് രണ്ടുപേർക്കും ഒരു കള്ളക്കളി? ഇവിടെ കള്ളം പറയുന്നതും ചെയ്യുന്നതും ഇപ്പൊ നീയല്ലേ? അവനെ നോക്കി പുരികമുയർത്തിക്കൊണ്ട് നൂറ ചോദിച്ചു. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ അഭിനയമൊക്കെ അവിടെ ഇക്കാന്റെ അടുത്ത് മതി, അതിവിടെ ചെലവാകില്ല മോനെ. അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഷാന പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചു പറ, അല്ലാതെ അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞാ എനിക്കെങ്ങനെ മനസ്സിലാവാനാ? അവർ രണ്ടുപേരോടുമായി പറഞ്ഞുകൊണ്ട് അജു അവിടെ സോഫയിൽ ചെന്നിരുന്നു. നീയും ആ ലിയയും തമ്മിൽ എന്താ ഇടപാട്? നൂറയുടെ ചോദ്യം കേട്ടതും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവനൊന്ന് ചിരിച്ചു. നീ ചിരിക്കാതെ കാര്യം പറ അജു. അവന്റെ ചിരി കണ്ടപ്പോൾ തങ്ങളെ കളിയാക്കുകയാണെന്ന് കരുതി ഒരൽപ്പം ദേഷ്യത്തോടെയാണ് ഷാന ചോദിച്ചത്.
സ്വന്തം ഇക്കാന്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ നാണമില്ലേ ഷാന നിനക്ക്? അവളെ നോക്കി അജു പറഞ്ഞപ്പോ ഷാനക്ക് കൂടുതൽ ദേഷ്യം വന്നതേയുള്ളൂ. ദേ അജു, നീ കളിക്കല്ലേ. നീ ഇന്ന് വന്നപ്പോ തന്നെ അവളുടെ മുടിയിൽ കയറിയ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. കോളേജ് വിട്ട് വന്ന ഉടനെ ആമിന തന്നെ ആ കാര്യവും കൂടെ ലിയയെ തല്ലി എന്ന കാര്യവും എല്ലാം അവളോട് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞാണ് നൂറയും അവന്റെ ലിയയോടുള്ള നോട്ടം ശരിയല്ലെന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കുമ്പോ അവൻ കാലുകൊണ്ട് അവളെ കളിപ്പിച്ച കാര്യവും ഷാനയോട് പറഞ്ഞത്. ആരും കണ്ടില്ലെന്ന് ലിയയും അജുവും കരുതിയത് നൂറ കണ്ടിരുന്നു. എന്താ നിങ്ങൾക്കിപ്പോ വേണ്ടത്? അജുവിന്റെ മുഖം ഗൗരവത്തിലായി. നിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്കറിയണം. രണ്ട് കൈയും നെഞ്ചോട് പിണച്ചു കെട്ടിക്കൊണ്ട് നൂറ പറഞ്ഞു. എങ്കി കേട്ടോ, നിങ്ങളുടെ ഇക്കാന്റെ പെണ്ണ് അഥവാ ആലിയ, അവളെ ഇവിടുന്ന് ഓടിക്കണം. അത് എന്റെ ശല്യം സഹിക്കാതെയോ അല്ലെങ്കിൽ എന്നോടുള്ള പ്രണയത്താൽ എന്റെ കൂടെയോ എങ്ങനെയുമാവാം എന്നാണ് എനിക്ക് കിട്ടിയ ഓർഡർ. എന്തായാലും ഷാനുവിനോടുള്ള പ്രണയം മറന്ന് ഒരിക്കലും അവൾ എന്നോടൊപ്പം വരില്ലെന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ എന്റെ ശല്യം സഹിക്കാൻ പറ്റാതെ അവൾ ഇവിടെ നിന്നും പോകണം, അല്ലെങ്കിൽ പോകും. ഒരു വാശിയോടെയും പകയോടെയും പറയുന്നവനെ അവർ രണ്ടുപേരും അവൻ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. നിന്നോടാരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ഒരു സംശയത്തോടെ ഷാന ചോദിച്ചു. അതെന്തിനാ നിങ്ങളറിയുന്നത്? അവളെ ഇവിടുന്ന് തുരത്താൻ നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? അപ്പോ ഇനി മുതൽ നമുക്കെല്ലാവർക്കും ചേർന്ന് അവൾക്കുള്ള കെണിയൊരുക്കാം. തന്റെ കൈ അവർക്ക് മുന്നിലായി നീട്ടിക്കൊണ്ട് അജു പറഞ്ഞു. അവന്റെയും തങ്ങളുടെയും ലക്ഷ്യം ഒന്നു തന്നെ ആയതുകൊണ്ട് മറുത്തൊന്നും പറയാതെ ചിന്തിക്കാതെയും നൂറയും ഷാനയും അവന്റെ കൈക്ക് മുകളിലായി തങ്ങളുടെ കൈകളും ചേർത്തു. ആ സമയം അവർ മൂവരുടെയും ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിടർന്നു. ലിയയെ തകർക്കാനുള്ള തുറുപ്പ് ചീട്ടുകൾ കയ്യിലെത്തി ചേർന്നതിന്റെ ഗൂഢമായ ചിരി. ഈ സമയം ലിയയെയും കൊണ്ട് ഷാനു റൂമിലെത്തിയിരുന്നു. അവളെ ബെഡിൽ കിടത്തി അവൻ വാതിൽ ലോക്ക് ചെയ്തു വന്നു. വാടിയ ചെടി പോലെ കിടക്കുന്നവളുടെ ഓരം ചേർന്ന് അവനും കിടന്നു. മലർന്നു കിടന്നവൻ അവളെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി കിടത്തി. നെറ്റിയിലേക്കും മുഖത്തേക്കും പാറി വീണു കിടക്കുന്ന മുടികളെ അവൻ ചെവിയുടെ പിന്നിലായി ഒതുക്കി വെച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ തന്റെ ചുണ്ടുകൾ ചേർത്തു. അവന്റെ ചുണ്ടിന്റെ സ്പർശം അറിഞ്ഞതും അവൾ ഒന്നുകൂടി അവനിലായി കൂടുതലടുത്തു. ലിയ.
അവന്റെ വിളികേട്ട് ചെറുതായി ഒന്ന് മൂളിയതേയുള്ളൂ അവൾ. നിന്റെ തലവേദന മാറിയോ? ഇല്ലെങ്കിൽ ഞാനൊരു മരുന്ന് തരട്ടെ? ഒരു കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ പിറകുവശത്തായി ഉണ്ടായിരുന്ന കൈകൊണ്ട് ആ മേനിയിൽ ഒന്ന് തലോടിയവൻ. എന്ത് മരുന്ന്? അവൾ സംശയത്തോടെ അവനെ നോക്കി. മുഖമുയർത്തി തന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവൻ ആ നയനങ്ങളിൽ മുത്തമിട്ടു. ദാ ഇതാണ് ആ മരുന്ന്. അവളുടെ താടിയിൽ പിടിച്ച് ഒന്നുകൂടി ആ മുഖം ഉയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ നാണത്തോടെ കണ്ണുകൾ താഴ്ത്തിയവൾ. വേദന കുറച്ചുകൂടി ബാക്കിയില്ലേ? അവൾ എന്തെങ്കിലും മറുപടി പറയും മുമ്പേ അവന്റെ ചുണ്ടുകൾ നീണ്ടുമെലിഞ്ഞ ആ മൂക്കിൻ തുമ്പിലും എത്തിയിരുന്നു. അവിടുന്ന് പിന്നെ ചുണ്ടുകൾക്ക് മീതെയുള്ള അവനെ എപ്പോഴും ഭ്രാന്ത് പിടിപ്പിക്കുന്ന ആ കുഞ്ഞുമറുകിലേക്കും നീണ്ടു. അവിടുന്ന് ആ വിടർന്നു നിൽക്കുന്ന റോസാപ്പൂ ദളങ്ങളിലേക്കും പടർന്നു കയറി. അവളെ വേദനിപ്പിക്കാതെ പതുക്കെ മൃദുവായി ആ ചുണ്ടുകൾ അവൻ നുണഞ്ഞു തുടങ്ങിയപ്പോൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ അവൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ആദ്യം ഇരു ചുണ്ടുകളെയും മാറി മാറി വായിലാക്കിക്കൊണ്ട് മെല്ലെ തന്റെ നാവ് അവളുടെ നാവിനെ തേടി. അവർ രണ്ടുപേരും പരസ്പരം ഇണചേരുന്നതോടൊപ്പം ഇടയ്ക്ക് വേർപെട്ടുകൊണ്ട് വീണ്ടും ആ ചുണ്ടുകളിലേക്ക് ചേക്കേറുന്നുമുണ്ടായിരുന്നു. ആദ്യം ശാന്തമായി തുടങ്ങിയ ചുംബനം അവളും ഏറ്റെടുത്തപ്പോൾ അവൻ ചുണ്ടുകളെ വേർപെടുത്താതെ തന്നെ അവൾക്ക് മുകളിലായി സ്ഥാനം പിടിച്ചു. രണ്ടുപേർക്കും ശ്വാസം കിട്ടാതെ വന്നപ്പോൾ അവൻ ആ ചുണ്ടുകളെ വേർപെടുത്തി. നാണത്തോടെ അവനെ നോക്കുന്ന പെണ്ണിനെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ആ നെറ്റിയിൽ ഒരു മുത്തവും നൽകി. പിന്നീട് അവന്റെ ചുംബനത്താൽ പരവേശപ്പെട്ട് വിയർത്ത ആ കഴുത്തിലേക്ക് അവന്റെ നോട്ടം ചെന്നു. വിയർപ്പ് തുള്ളികൾ ഒലിച്ചിറങ്ങുന്ന ആ നീല ഞരമ്പിലേക്ക് അവന്റെ ചുണ്ടും നാവും അലിഞ്ഞു ചേർന്നു. ഉപ്പ് ചുവക്കുന്ന ആ കഴുത്തിൽ ആവേശത്തോടെ അവൻ ചുണ്ടുകൾ ചേർത്തു. അവന്റെ ചുണ്ടുകൾ തീർക്കുന്ന വിസ്മയത്തിൽ അവൾ കഴുത്ത് അല്പം മേലോട്ടുയർത്തി. ആ സമയം അവളുടെ താടിക്ക് കീഴിലായി അവൻ ചുണ്ടുകളും ആ കുറ്റിത്താടിയും കൊണ്ട് ഇക്കിളി കൂട്ടി. ഷാനു പ്ലീസ്. പരവേശപ്പെട്ടുകൊണ്ടുള്ള അവളുടെ ആ വിളിയിൽ അവന് കൂടുതൽ ആവേശമായി. അവൻ ആ കഴുത്തിലേക്ക് തന്നെ വീണ്ടും ചേക്കേറി. ആ കഴുത്തിന് ഇരുവശത്തുമായി അവന്റെ പല്ലുകൾ അവളെ കൂടുതൽ വേദനിപ്പിക്കാതെ ആഴ്ന്നിറങ്ങി. അവളപ്പോൾ അവന്റെ മുടിയിൽ പിടുത്തമിട്ടുകൊണ്ട് കൂടുതൽ അവനെ തന്റെ കഴുത്തിലേക്കായി അമർത്തി.
തല ഒന്നുയർത്തി അവളെ നോക്കിയ ശേഷം വീണ്ടും അവിടെ മുഖം പൂഴ്ത്താനായി നോക്കിയവന്റെ കണ്ണുകൾ കുറച്ച് താഴേക്ക് ചെന്നു. അവളുടെ ശ്വാസഗതിക്കനുസരിച്ചായി ഉയർന്നു താഴുന്ന ആ മാറിടങ്ങൾ ഒരൽപ്പം ടോപ്പിന് മുകളിലായി പ്രത്യക്ഷപ്പെട്ടത് അവൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. അവിടെ ഇടതുവശത്തായും ഒരു കുഞ്ഞു മറുകുള്ളത് അപ്പോഴാണ് അവൻ കണ്ടത്. പിന്നെ ഒട്ടും മടിക്കാതെ അവളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവിടേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അവൾ അപ്പോൾ ഒന്ന് കിതച്ചു. തന്റെ ഇരുമാറുകൾക്ക് മുകളിലുമായി അലയുന്നവനെ കൈകൾ കൊണ്ട് ഉയർത്തി മാറ്റാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ അവൻ അവിടേക്ക് ആവേശത്തോടെ മുഖം ചേർത്തു. ചുണ്ടുകളാൽ അവിടം വിസ്മയം തീർക്കുമ്പോഴും അവന്റെ കൈകൾ ടോപ്പിന് മുകളിലൂടെ ആ മാറുകളിൽ ഒന്നമർന്നപ്പോൾ ഒന്നുയർന്നു താണു അവൾ. ഒപ്പം അവനിനി മറ്റെന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്നുകൊണ്ട് അവനെ തന്നാലാവും വിധം തള്ളിമാറ്റി. അവൾ അങ്ങനെ ചെയ്തപ്പോഴാണ് താൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് അവന് ബോധം വന്നത്. ഇനി എങ്ങനെ അവന്റെ മുഖത്ത് നോക്കും എന്ന് കരുതിയവൾ അവനിൽ നിന്നും മുഖം മറക്കാനായി തിരിഞ്ഞുകിടന്നു. ലിയ, സോറി, ഞാൻ അറിയാതെ. അവൾ തിരിഞ്ഞുകിടന്നത് തന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് കരുതി അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ പിറകിലൂടെ അവളെ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്തു. എന്നോട് ദേഷ്യമാണോ? അല്ലെന്നവൾ തലയാട്ടി. പിന്നെന്താ താൻ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്യാത്തെ? കുറുമ്പോടെ അവളുടെ കാതിനോരത്തായി ചെന്നവൻ പറഞ്ഞതും അവളൊന്ന് കുറുകിക്കൊണ്ട് കുറച്ചുകൂടി പിന്നിലേക്ക് നീങ്ങിക്കിടന്നു. ഇനി എന്തെങ്കിലും ചോദിക്കാനോ അവളെ നോക്കാനോ അവനെ കൊണ്ടോ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അവനും അവളെ ചേർത്ത് പിടിച്ച് അങ്ങനെ കിടന്നു. അവന്റെ ശ്വാസം കഴുത്തിനു പിറകിൽ പതിയുമ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒന്നുറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും രാത്രി എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാ, സമയം ഒത്തിരി ആയല്ലോ, ഇനി എല്ലാവരുടെയും മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഒരു പേടിയോടെ വേഗം ഫ്രഷ് ആയിക്കൊണ്ട് അവൾ താഴേക്ക് ചെന്നു. അപ്പോഴും ഷാനു നല്ല ഉറക്കമായിരുന്നു. മോളുടെ തലവേദന കുറഞ്ഞോ? കിച്ചണിലോട്ട് പോകുന്നതിനിടയിൽ ഹാളിലിരിക്കുകയായിരുന്ന അബ്ദുള്ള അവളോട് ചോദിച്ചു. ആ, ഇപ്പൊ കുറവുണ്ട്. ആദ്യമായി അയാൾ തന്നോട് സംസാരിച്ച സന്തോഷത്താൽ നല്ലൊരു ചിരിയോടുകൂടിയാണ് ലിയ ഉത്തരം പറഞ്ഞത്. മോളിപ്പോ എങ്ങോട്ടാ? അത് ഞാൻ കിച്ചണിലോട്ട്, അവൾ ചമ്മലോടെ പറഞ്ഞു. കാരണം ഇപ്പോ അവിടെ ഒരുവിധം ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നവൾക്കറിയാം. അവിടെ നിന്ന് ആമിനയും ആയിഷയും ഒക്കെയുണ്ട്. മോളിപ്പോ അങ്ങോട്ട് ചെല്ലണമെന്നില്ല, സ്നേഹത്തോടെ അയാൾ പറഞ്ഞപ്പോൾ ലിയ മറുപടിയൊന്നും പറഞ്ഞില്ല.
മോളോട് ആമിനെ കാണിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അതുകൊണ്ട് മോളതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അവളുടെ കവളിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു പോകുന്നയാളെ ലിയ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. സത്യത്തിൽ സുഹറയുടെ മകളാണ് ലിയ എന്നറിഞ്ഞത് മുതലാണ് അബ്ദുള്ളക്ക് അവളോട് ഒരൽപ്പം സ്നേഹം തോന്നി തുടങ്ങിയത്. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും അയാളുടെ മനസ്സിന്റെ കോണിൽ ഇന്നും സുഹറയുണ്ട്. ആ സ്നേഹം ഇപ്പോൾ അവളുടെ മകളോടും. തനിക്ക് പിറക്കാതെ പോയ ആ മോളെ മരുമകളുടെ രൂപത്തിലെങ്കിലും തനിക്ക് തിരിച്ചു തന്ന ദൈവത്തോട് അയാൾ നന്ദി പറഞ്ഞു. സുഹറയോട് കാണിച്ച തെറ്റിന് ആ മകളിലൂടെ പ്രായശ്ചിത്തം ചെയ്യാം എന്നയാൾ കണക്ക് കൂട്ടി. പഴയ കാലങ്ങളിലേക്ക് ഓർമ്മകൾ പോകുമ്പോൾ അറിയാതെയെങ്കിലും തന്റെ കണ്ണുകൾ നിറഞ്ഞത് അയാൾ മറ്റാരും കാണാതെ തുടച്ചുമാറ്റി. കിച്ചണിലോട്ട് കയറണോ വേണ്ടിയോ എന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്ന ലിയയെ ഫ്രിഡ്ജിൽ നിന്നും എന്തോ എടുക്കാനായി വന്ന ആമിനെ കണ്ടു. ഓ, എഴുന്നേറ്റോ? എന്തിനാ ഇപ്പൊ തന്നെ എണീറ്റത്? നാളെ നേരം വെളുത്തിട്ട് എണീറ്റാ മതിയായിരുന്നല്ലോ. പരിഹാസത്തോടെ ലിയയെ നോക്കി പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്നും താൻ തിരഞ്ഞ സാധനവും എടുത്ത് ആമിന മുന്നോട്ട് നടന്നു. ലിയക്ക് തിരികെ പോകണോ വേണ്ടയോ എന്നറിയാതെയായി. നോക്കി നിൽക്കാതെ വന്ന് ഈ പാത്രങ്ങളൊക്കെ കഴുകി വെക്ക്. റാബിയുമ്മ നേരത്തെ പോയി. നഖം കടിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്ന ലിയയോട് ആയിഷ പറഞ്ഞു. പിന്നെ മടിച്ചു നിൽക്കാതെ അവൾ സിങ്കിലുള്ള പാത്രങ്ങളുടെ അടുത്തെത്തി. ഉച്ച മുതൽ കഴിച്ച പാത്രങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. ഇന്ന് അവളെ കൊണ്ട് ഇതൊക്കെ കഴുകിപ്പിക്കാനായി റാബിയുമ്മയെ അവർ നേരത്തെ പറഞ്ഞു വിട്ടിരുന്നു. കുന്നോളമുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെയും കഴുകി തീരാറാകുമ്പോഴേക്കും ആമിന വീണ്ടും കുറെ പാത്രങ്ങൾ കൂടി കൊണ്ടിടും. അവരൊക്കെ അവരുടെ ജോലിയും കഴിഞ്ഞു പോയപ്പോൾ ലിയ മാത്രം ഇനിയും കഴുകാനുള്ള പാത്രങ്ങളിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. ഒക്കെ കഴുകി കഴിഞ്ഞപ്പോൾ അവൾക്ക് നന്നായി നടുവേദനിച്ചിരുന്നു. സാധാരണ അവളുടെ വീട്ടിൽ ഈ ജോലികളൊക്കെ അവൾ ചെയ്യാറുണ്ടെങ്കിലും ഇത്രയുമൊന്നും കഴുകാൻ ഉണ്ടാകാറില്ല. എല്ലാം കഴിഞ്ഞ് ഇത്തിരി നേരം നടുനിർത്തി കിടക്കാമെന്ന് കരുതി റൂമിലേക്ക് പോകുകയായിരുന്നവളെ കഴിക്കാനുള്ള ഭക്ഷണം ടേബിളിൽ കൊണ്ടുവെക്കാൻ ആമിന കൽപ്പിച്ചു. എതിർത്തൊന്നും പറയാൻ വയ്യാത്തതുകൊണ്ട് അതും അവൾ ചെയ്തു. മോളെ, പോയി ഷാനുവിനെ വിളിക്ക്, കഴിക്കണ്ടേ? ഉമ്മാമ പറഞ്ഞപ്പോൾ വേഗം പോകാനായി ഒരുങ്ങിയവളെ ആമിന തടഞ്ഞു. ഷാനയും നൂറയും മുകളിലുണ്ട്. അവർ വരുമ്പോ അവനെ വിളിക്കാൻ പറയാം. നീ പോയി വെള്ളം ചൂടാക്കി കൊണ്ടുവെക്ക്. അതും പറഞ്ഞ് ആമിന മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന നൂറയോട് ഷാനുവിനെ വിളിക്കാൻ ഏൽപ്പിച്ചു.
നൂറ അകത്തേക്ക് കയറി. ചെറിയ ബെഡ് ലാമ്പിന്റെ അരണ്ട വെളിച്ചത്തിൽ മലർന്നു കിടന്നുറങ്ങുന്നവനെ മതിവരാതെ നോക്കി നിന്നവൾ ഇട്ടിരുന്ന ഷർട്ടിന്റെ ആദ്യത്തെ രണ്ട് മൂന്ന് ബട്ടൺ ഓപ്പൺ ചെയ്താണ് ഉണ്ടായിരുന്നത്. അതിലൂടെ കാണുന്ന രോമങ്ങൾ ഒട്ടുമേയില്ലാത്ത അവന്റെ നെഞ്ചിൽ തല ചായ്ക്കാൻ അവൾക്ക് മോഹം തോന്നി. അവനരികിലേക്ക് അവൾ മുഖം ചേർത്തു. അവന്റെ മുഖത്തോട്ടടുത്തപ്പോൾ കെട്ടിവെക്കാത്ത അവളുടെ നീളൻ മുടികൾ അവളുടെ അനുവാദമില്ലാതെ അവന്റെ മുഖത്തേക്ക് വീണുപോയി. പെട്ടെന്ന് അവൻ കണ്ണു തുറന്നു. അവൾ അപ്പോൾ തന്നെ ആ മുടികളെ പിറകോട്ട് വകഞ്ഞുമാറ്റി. കണ്ണു തുറന്ന ഷാനു കാണുന്നത് മുന്നിൽ കുനിഞ്ഞുകൊണ്ട് തന്റെ മുഖത്തടുത്തായി നിൽക്കുന്ന നൂറയെയാണ്. കഴുത്തിറക്കമുള്ള ടോപ്പ് ധരിച്ചിരുന്നതിനാൽ അവളുടെ വസ്ത്രത്തിനുള്ളിലൂടെ പലതും വെളിവായിരുന്നു. അവൻ അപ്പോൾ തന്നെ മുഖം തിരിച്ചു. അപ്പോഴാണ് അക്കാര്യം നൂറയും ഓർത്തത്. പെട്ടെന്ന് അവൾ നിവർന്നു നിന്ന് ടോപ്പ് പിറകിലോട്ട് വലിച്ചിട്ടു. ഷാനുവിനെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അവൾ ആ റൂമിന് പുറത്തേക്ക് കടന്നു. അവൾക്ക് വല്ലാത്തൊരു ജാള്യത തോന്നി. ഷോ, ഷാനു എന്നെപ്പറ്റി എന്ത് കരുതിയിട്ടുണ്ടാവും? സ്വന്തം തലയിലൊന്ന് അടിച്ചുകൊണ്ട് ചുണ്ട് കടിച്ച് അവൾ താഴേക്ക് ചെന്നു. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും അവനെ നോക്കാൻ നൂറയ്ക്ക് മടിയായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് വീണ്ടും കുറച്ചു ജോലികൾ ഉള്ളതുകൂടി ചെയ്തു കഴിഞ്ഞ് ലിയ റൂമിലെത്തുമ്പോൾ അവളെ കാത്ത് ഒരു കള്ളച്ചിരിയോടെ ഷാനു അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ജോലിഭാരം കൊണ്ട് ക്ഷീണിതയായ അവൾ വേഗം പോയെന്ന് മേല് കഴുകി വന്ന് കിടന്നു. എന്തൊക്കെയോ പ്രതീക്ഷിക്കൊണ്ടിരുന്ന ഷാനുവിന് അത് വല്ലാത്ത ഷോക്കായിപ്പോയി. എങ്കിലും അവളെ വിളിച്ച് എന്തെങ്കിലും ചോദിക്കാൻ ഒരു മടിയും. നേരത്തെയുള്ള പിണക്കം കൊണ്ടാണ് അവൾ ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് അവൻ തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് അവളെ വലിച്ച് നെഞ്ചോട് ചേർത്താനും ആഗ്രഹമുണ്ടെങ്കിലും എന്തോ അവൻ അതിന് മുതിർന്നില്ല. ചിലപ്പോ അതും അവൾക്കിഷ്ടമായില്ലെങ്കിലോ എന്നൊരു ചിന്ത അവനുണ്ടായിരുന്നു. രാവിലെ നേരത്തെ ലിയ എഴുന്നേറ്റു. ഇന്ന് കോളേജിൽ പോകാമെന്ന് കരുതിയതാണ്. എങ്കിലും ഇതുവരെ ആരോടുമൊന്നും പറഞ്ഞിട്ടുമില്ല. അതിൻ്റെ ഒരു ടെൻഷനുമുണ്ട്. അതുകൊണ്ട് ഷാനുവിനെയും അവളുടെ കൂടെ തന്നെ എഴുന്നേൽപ്പിച്ചു. എന്തിനാ ലിയ ഇത്ര രാവിലെ വിളിക്കുന്നേ? എന്റെ ഷാനു, ഇന്നല്ലേ ഞാൻ കോളേജിൽ പോണമെന്ന് പറഞ്ഞത്? അതിനെന്താ പെണ്ണേ ഇത്ര രാവിലെ എഴുന്നേൽക്കുന്നേ? എന്തോ എനിക്കെന്തോ പോലെ. താനും കൂടി വാ, നമുക്ക് എല്ലാരോടും സമ്മതം ചോദിക്കണ്ടേ? നീ ഒന്ന് പോയേ, അവിടെ ആരും എണീറ്റിട്ട് കൂടി ഉണ്ടാവില്ല.
അതല്ല ഷാനു, എനിക്ക് എന്തോ പോലെ. താനും കൂടി ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. നീ ഇവിടെ കിടന്നേ, കുറച്ചു കഴിഞ്ഞ് നമുക്ക് ഒന്നിച്ചു പോയി അനുവാദമൊക്കെ ചോദിക്കാം. അതും പറഞ്ഞവൻ അവളെ വലിച്ച് നെഞ്ചോട് കിടത്തി ഉറക്കമായി. അവളും അവന്റെ നെഞ്ചിന്റെ ചൂടറിഞ്ഞ് കിടന്നു. എങ്കിലും ഉള്ളിലെ പേടി കാരണം ഉറക്കമൊന്നും വന്നില്ല. ഉമ്മയെങ്ങാനും ഇനി കോളേജിൽ പോകണ്ടെന്ന് പറഞ്ഞാലോ എന്ന പേടിയായിരുന്നു ഉള്ളം മുഴുവൻ. പക്ഷേ കൂടെ തന്റെ പ്രാണനുള്ളപ്പോൾ മറ്റൊന്നിനെയും പേടിക്കേണ്ടെന്ന് തോന്നിയതും അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു.